രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. രെഹബെയാമിനെ രാജാവാക്കുവാൻ എല്ലാ ഇസ്രായേലും ശേഖേമിൽ വന്നിരുന്നതുകൊണ്ട് അവനും ശേഖേമിൽ ചെന്നു. നെബാത്തിന്റെ മകനായ യെരോബെയാം മെസ്രേനിൽ അത് കേട്ടപ്പോൾ ശലോമോൻ രാജാവിൻ്റെ സന്നിധിയിൽ നിന്ന് യെരോബെയാം മെസ്രേനിൽ ഓടിപ്പോയി അവിടെ പാർത്തിരിക്കുമ്പോൾ അവർ ആളയച്ച് അവനെ വിളിപ്പിച്ചിരുന്നു. യെരോബെയാമും ഇസ്രായേൽ സഭയെല്ലാം വന്ന് രെഹബെയാമിനോട് സംസാരിച്ചു. അങ്ങയുടെ പിതാവ് ഭാരമുള്ള നുകം ഞങ്ങളുടെ മേൽ വെച്ചു. അങ്ങയുടെ പിതാവിൻ്റെ കഠിന വേലയും അദ്ദേഹം ഞങ്ങളുടെ മേൽ വെച്ചിരിക്കുന്ന ഭാരമുള്ള നുകവും അങ്ങ് ഭാരം കുറച്ചു തരണം, എന്നാൽ ഞങ്ങൾ നിന്നെ സേവിക്കാം എന്ന് പറഞ്ഞു. അവൻ അവരോട്, നിങ്ങൾ പോയി 3 ദിവസം കഴിഞ്ഞ് എൻ്റെ അടുക്കൽ വരുവിനെന്ന് പറഞ്ഞു. അങ്ങനെ ജനം പോയി. രെഹബെയാം രാജാവ് തൻ്റെ പിതാവായ ശലോമോന്റെ ജീവകാലത്ത് അവൻ്റെ സന്നിധിയിൽ സേവിച്ചിരുന്ന വയോധികരോട് ആലോചിച്ചു. ഈ ജനത്തോട് ഉത്തരം പറയേണ്ടതിന് നിങ്ങൾ എന്താലോചന പറയുന്നു എന്ന് ചോദിച്ചു. അതിന് അവർ അവനോട്, നീ ഇന്ന് ഈ ജനത്തിന് വഴിപ്പെട്ട് അവരെ സേവിച്ച് അവരോട് നല്ല വാക്കു പറഞ്ഞാൽ അവർ എന്നും നിനക്ക് ദാസന്മാരായിരിക്കും എന്ന് പറഞ്ഞു. ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിനെന്ന് ശിഷ്യന്മാരോട് കൽപ്പിച്ചവനായ കർത്താവെ, ഞങ്ങൾ ഉണർവോടുകൂടി നിന്നെ സ്തുതിപ്പാൻ കൃപ നൽകണമേ. ആമേൻ.